പ്രതിരോധ മേഖലയിൽ uae സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ്. വർത്തമാനകാലത്ത് പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടത് ഏതൊരു രാജ്യത്തിന്റെയും ആവശ്യമായി മാറിയിട്ടുണ്ട്. uae വികസിപ്പിച്ച നൂതന സൈനിക ഉൽപ്പന്നങ്ങളും സംവിധാനങ്ങളും ഇന്നു മുതൽ 21 വരെ അബുദാബിയിലെ അഡ്നെക് സെന്ററിൽ നടക്കുന്ന ഐഡെക്സ് എക്സിബിഷനിൽ പ്രദർശിപ്പിക്കും. uae ആസ്ഥാനമായുള്ള പ്രതിരോധ സാങ്കേതിക വികസന നിർമ്മാണ കമ്പനിയായ കാലിഡസ് ആണ് 17-ാമത് അന്താരാഷ്ട്ര പ്രതിരോധ പ്രദർശനത്തിന്റെ ഭാഗമാകുന്നത്. പ്രതിരോധ വ്യവസായത്തിലെ uaeയുടെ നൂതന കഴിവുകൾ ഉയർത്തിക്കാട്ടുന്നതിനുള്ള ഒരു പ്രധാന വേദിയായി എക്സിബിഷൻ മാറും. കൂടാതെ ആഗോള പ്രതിരോധ കമ്പനികൾ ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങളുമായി അബുദാബിയിൽ നാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഒത്തുചേരുന്നു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ എക്സ്പോയായ ഐഡെക്സ്, നൊവാഡെക്സ് എന്നീ പ്രദർശനങ്ങൾക്കാണ് അബുദാബി വേദിയാകുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 65 രാജ്യങ്ങളിൽ നിന്നുള്ള 1565 കമ്പനികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിരോധ മേഖലയിലെ തടസ്സങ്ങൾ, തയ്യാറെടുപ്പുകൾ, വിതരണ ശൃംഖലകൾ ലഘൂകരിക്കുന്നത്, തെറ്റായ വിവരങ്ങളുടെ സ്വാധീനം എന്നീ സുപ്രധാന സെഷനുകളാണ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, വ്യവസായ പ്രമുഖർ എന്നിവരുൾപ്പെടെ 12 പ്രമുഖ പ്രഭാഷകർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏറ്റവും മികച്ച 3300 ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങൾ, കോമ്പാക്ട് വാഹനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള തോക്കുകൾ, ഡ്രോണുകൾ തുടങ്ങി കരയിലും കടലിലും ആകാശത്തും ഉപയോഗിക്കാവുന്ന ഏറ്റവും നൂതന ഉപകരണങ്ങളും ഉൾപ്പെടും. കര, വ്യോമ, സമുദ്ര സംവിധാനങ്ങൾ, ആളില്ലാ സാങ്കേതിക വിദ്യകൾ, റഡാർ, സൈബർ സുരക്ഷാ പരിഹാരങ്ങൾ തുടങ്ങിയ മേഖലയിലെ മുന്നേറ്റങ്ങളാണ് ഇത്തവണ എക്സ്പോയിലെ പ്രധാന ആകർഷണം.